കുഞ്ഞ് കുഞ്ഞു കുട്ടീനൊന്നും വിളിക്കാൻ പറ്റുന്ന വാക്കുകളൊന്നുമല്ല നമ്മൾ മലയാളികൾ കമൻസ് എഴുതിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആസ് എ അമ്മ എനിക്കത് എനിക്കത് ചിന്തിക്കാൻ പോലും പറ്റാത്ത, ഇപ്പോൾ വീണ്ടും അവളൊരു സൈബർ ബുള്ളിങ്ങിലേക്ക് ഇട്ടു കൊടുക്കുക ചെയ്തത്. ഇനി അവള് അതിനകത്ത് പറഞ്ഞു പോയിട്ടുള്ള കാര്യങ്ങൾ ഒന്ന് പറയാം. അതിനകത്ത് ഏറ്റവും കൂടുതൽ വന്ന കമൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മമ്മി ഉഗ്രനായിട്ട് ബ്രെയിൻ വാഷ് ചെയ്യിപ്പിച്ചു, മമ്മി അത് പറഞ്ഞ് ചെയ്യിപ്പിച്ചു, മമ്മി ഇങ്ങനെ ചെയ്യിപ്പിച്ചു, അമ്മയുടെ മോള് തന്നെ അഭിനയ അഭിനേത്രിയാണ്, ഇങ്ങനെയുള്ള കമൻസൊക്കെ കൂടുതൽ വന്നു. ഞാൻ കുറച്ച് കാര്യങ്ങൾ അതിനകത്ത് പാപ്പു പറഞ്ഞ കാര്യങ്ങൾ ഞാൻ മെൻഷൻ ചെയ്യാം. കാരണം പറയുമ്പോൾ അവള് ഇങ്ങനെ ഒന്ന് സംസാരിച്ച് എനിക്ക് ശീലമില്ലാത്തതുകൊണ്ട് ടെൻഷൻ ടെൻഷൻ ആവണം, എനിക്ക് തലയിലൊന്നും വരണില്ല. അതിനകത്ത് പാപ്പു പറഞ്ഞ കാര്യമാണ്. എന്താ ഹോസ്പിറ്റല്, ആ ബർത്ത്ഡേയുടെ സമയത്ത് അല്ല വയ്യാണ്ട് കിടന്ന സമയത്ത് ഹോസ്പിറ്റലിൽ വന്നപ്പോൾ അതിനകത്ത് ഇന്നലെ ഉണ്ടായിരുന്ന ഇന്നലെ വന്ന ഇന്റർവ്യൂവിൽ ബാലചേട്ടൻ പറഞ്ഞ കാര്യമാണ്, ബർത്ത്ഡേ അല്ല പക്ഷേ ഹോസ്പിറ്റലിൽ വന്നിട്ട് എനിക്ക് ലാപ്ടോപ്പ് വേണം പപ്പ എന്ന് പറഞ്ഞു എന്നൊക്കെയുള്ള. അപ്പൊ പാപ്പു അതിനെ ക്ലാരിഫൈ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്, ഞാൻ അങ്ങനെ ഒരു സാധനം ചോദിച്ചിട്ടേ ഇല്ല, ഇത് ഞാൻ എങ്ങനെ ബ്രെയിൻ വാഷ് ചെയ്യുന്നാക്കുന്നത്. അതിനകത്ത് ബാലചേട്ടൻ ആ വീഡിയോയിൽ പറയാണ്, കൂടെ അണ്ണൻ നിൽക്കുന്നുണ്ടായിരുന്നു, എൻ്റെ അച്ഛനുണ്ടായിരുന്നു. അണ്ണൻ ആ സമയത്ത് അവിടെ സിറ്റുവേഷനിലില്ല. അണ്ണൻ എന്ന് പറയുന്നത് ബാലചേട്ടൻ്റെ ബ്രദറാണ്. ഞങ്ങൾ വന്ന് കുറേ കഴിഞ്ഞപ്പോഴാണ് ചേട്ടൻ വരണത്. എൻ്റെ അച്ഛൻ ഐ സിയുവിൻ്റെ ഉള്ളിലോട്ട് വന്നിട്ടേ ഇല്ല. സുരേഷ് ചേട്ടനെ കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് ആ വീഡിയോയിൽ പറഞ്ഞിട്ട് അച്ഛൻ അങ്ങനെ ഒരു സിറ്റുവേഷനിലോട്ട് വന്നിട്ടേ ഇല്ല, അണ്ണൻ അങ്ങനെ ഒരു സിറ്റുവേഷനിലോട്ട് വന്നിട്ടേ ഇല്ല. അപ്പൊ എൻ്റെ മോള് അവള് വീഡിയോ കണ്ടിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ, മമ്മി ഞാൻ ലാപ്ടോപ്പ് എന്തിനാ ചോദിച്ചേ, I want to tell why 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 is he lying. അപ്പൊ അവളാ പറഞ്ഞത് ഞാൻ എങ്ങനെ ബ്രെയിൻ വാഷിങ് ബ്രെയിൻ വാഷ് ചെയ്തതാവണത്. അതേപോലെ അവള് ട്രോമാറ്റിക് ആയിട്ട് പേടിച്ച് അനുഭവിച്ച് പോയിട്ടുള്ള കാര്യമാണ്. അതിനുശേഷം അതിനുശേഷം പാപ്പു പാപ്പുനെ ആ അവളെ മുറിയിൽ പൂട്ടിയിട്ടതും ഈ കാര്യങ്ങളും അതിൻ്റെയൊക്കെ വീഡിയോ അടക്കം നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്. പാപ്പു എത്ര വിഷമിച്ചാണ് ഇരുന്നിട്ടുള്ളതെന്നും. ഇതൊക്കെ ഞാനായിട്ട് ഞാൻ എന്തിനാ ബ്രെയിൻ വാഷ് ചെയ്യണം? മോൾ മോളുടെ അനുഭവത്തിൽ നിന്ന് നി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് വിത്ത് എവിഡൻസ്. ഞാൻ എന്തിനാ എൻ്റെ കൊച്ചിനെ ബ്രെയിൻ വാഷ് ചെയ്ത്? എൻ്റെ മോളെ ഞാൻ ബ്രെയിൻ വാഷ് ചെയ്യണമായിരുന്നെങ്കിൽ ഞാൻ കുറേ മുമ്പേ ബ്രെയിൻ വാഷ് ചെയ്യണമായിരുന്നു. അത് ഈ പതിനാല് വർഷം വെയിറ്റ് ചെയ്ത് അവള് ഇത്രയും നാൾ കഴിഞ്ഞ് അനുഭവിക്കാനുള്ളതൊക്കെ അനുഭവിച്ചു കഴിഞ്ഞിട്ട് ഞാൻ ബ്രെയിൻ വാഷ് ചെയ്യേണ്ട ഒരാവശ്യം.
അതായത് ബസ്സിലുള്ളൊരു കുട്ടി, എന്താ ഞാൻ ഞാൻ പോലും ആ സമയത്തില്ല, ഞാൻ ദുബായിൽ ഉള്ളൊരു സമയത്താണ് your your father said your mom is ugly എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് കുഞ്ഞുങ്ങളൊക്കെ വീട്ടിലിതൊക്കെ നിങ്ങളൊക്കെ സംസാരിക്കും, നിങ്ങളുടെ മക്കളൊക്കെ കേൾക്കുന്നുണ്ടാവും, അത് ഇവർ ഇവരുടെ തരത്തിലൊക്കെ പറയുന്നുണ്ടാവും. ആൻഡ് then അങ്ങനെ പാപ്പുവിൻ്റെ അടുത്ത് your your mother is ugly എന്ന് പറഞ്ഞിട്ട് പാപ്പു കരഞ്ഞിട്ടാണ് വീട്ടിലേക്ക് ഓടി വന്നത്. എന്നിട്ട് എൻ്റെ അഭിരാമി പോയി സ്കൂളിൽ പ്രിൻസിപ്പലിൻ്റെ അടുത്ത് സംസാരിക്കുകയും അങ്ങനെ, അതായത് ഇങ്ങനത്തെയൊക്കെ സിറ്റുവേഷൻസിൽ കൂടെയാണ് ആ പാവം കുട്ടി എവറി ഡേ പൊക്കോണ്ടിരിക്കണേ. ഇപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവള് കുഞ്ഞു കുഞ്ഞു വാവല്ല, ഇപ്പൊ അവളൊരു ടീനേജറായി. അവരുടെ തര തര തരത്തിലുള്ള കുട്ടികളുടെ ഇടയിൽ സംസാരിക്കപ്പെടേണ്ടതായിട്ടുള്ള ഒരു സബ്ജക്റ്റും കൂടെയായി. അവള് പല കാര്യത്തിനും ഉത്തരം പറയേണ്ട ഒരു അവസ്ഥയായി. മിണ്ടാണ്ടിരിക്കുമ്പോ വീണ്ടും കുറ്റ കുറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുക. വേറെ കമന്റ്സ് ഞാൻ വായിച്ചു, ഇതൊക്കെ നിങ്ങളുടെ നിങ്ങളുടെ പേഴ്സണൽ കാര്യം എന്തിനാണ് ഇവിടെ ഇവിടെ വന്ന് പറയണെന്നുള്ളത്. ഈ ഞങ്ങളായിട്ട് പറഞ്ഞതല്ല, ഞങ്ങൾ ഇതുവരെ പറഞ്ഞിട്ടില്ല.
അമൃത വളരെ സങ്കടപ്പെട്ടാണ് ഇപ്പം ഇതെല്ലാം സംസാരിച്ചിരിക്കുന്നത്. അമൃതയെ പറയുന്നതെല്ലാം അമൃത ഇത്രയും കാലം സഹിച്ചു വന്നു. പക്ഷേ ഈ കുഞ്ഞിനെ പറഞ്ഞപ്പോൾ അമൃതയ്ക്ക് ഒരമ്മയുടെ മനസ്സാണ് സഹിക്കുന്നില്ല. ഇപ്പം അവർ ഡിവോഴ്സ് ആയിട്ടുണ്ട്. അതിൻ്റെ അകത്തെ കണ്ടീഷൻ വക്കീലിൻ്റെ അവിടെ പറഞ്ഞിരിക്കുന്നത് ഈ കൊച്ചിന് വേണ്ടി ഒരു കോമ്പൻസേഷൻ ചോദിക്കുന്നില്ല, ഒരു പൈസയും ചോദിക്കുന്നില്ല, അഞ്ച് പൈസ പോലും വേണ്ട, ഈ കൊച്ചിൻ്റെ കല്യാണ ചെലവിന് പോലും പൈസ വേണ്ട എന്നുള്ള രീതി പറഞ്ഞിട്ടുണ്ട്. ഒന്നും വേണ്ട, ഉപദ്രവിക്കാതിരുന്നാൽ മതി എന്ന് പറഞ്ഞാണ് അവർ ഡിവോഴ്സ് ചെയ്തെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി അമൃത അവിടെ കഴിഞ്ഞ കാലത്ത് അമൃതയെ എങ്ങനെയെല്ലാം ബാല ഉപദ്രവിച്ചിരുന്നു എന്നുള്ളത് അമൃത പറയുന്നുണ്ട്. അത് നമുക്ക് കേൾക്കാം.
എൻ്റെ സോഫാറുള്ള എൻ്റെ ഐഡിയ സ്റ്റാർ സിംഗർ തുടങ്ങിയുള്ള ലൈഫ് എടുത്തോ, ഞാൻ എന്ത് ഞാൻ എന്ത് തെറ്റാണ് ഞാൻ ചെയ്തിട്ടുള്ളത്? ഒരു പതിനെട്ട് വയസ്സിൽ ഭയങ്കരമായിട്ട് ഒരാളെ ആദ്യമായിട്ട് ഞാൻ സ്നേഹിച്ച് അയാളെ തന്നെ കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹിച്ചു, അയാളെ ഞാൻ കല്യാണം കഴിച്ചു. അന്ന് എന്നെ പ്രൊപ്പോസ് ചെയ്ത് സീ എന്നെ എന്നെ ഇങ്ങോട്ട് പ്രൊപ്പോസ് ചെയ്ത കാര്യം പോലും പറയാൻ ബാലചേട്ടനന്ന് മടിയായിരുന്നു. അതൊന്നും എനിക്ക് വിഷയമല്ല. പക്ഷെ ഞാൻ ആ ഞാൻ എൻ്റെ എൻ്റെ ലൈഫിൽ അതും ഒരു പതിനെട്ട് വയസ്സുള്ള ഒരു കുട്ടിക്ക് ഉണ്ടാവുന്ന ഒരു പ്രണയം എന്ന് പറയുമ്പോൾ അത് ബ്ലൈൻഡ് പ്രണയമാണ്. ഒത്തിരിയൊന്നും നിങ്ങൾ വിചാരിക്കണ പോലെ ചിന്തിക്കാനോ അല്ലെങ്കിൽ മാനിപ്പുലേറ്റ് ചെയ്യാനോ ഉള്ള ഒരു പ്രായമൊന്നും എനിക്കന്നില്ല. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് ഞാൻ അവിടെ നിന്നപ്പോൾ അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ, പല ദിവസവും ചോര തുപ്പി ഓരോ മൂലയ്ക്കിലും കിടന്നപ്പോൾ എനിക്ക് എനിക്ക് എൻ്റെ വീട്ടിൽ പോലും പറയാൻ പറ്റില്ലായിരുന്നു. കാരണം അച്ഛനും അമ്മയും അത്രയും എതിർത്തൊരു മാരേജായിരുന്നു. ആൻഡ് ഈ കല്യാണത്തിൻ്റെ കാര്യം പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഞാനും എൻ്റെ ഫാമിലിയും ചീ ചീറ്റ് ചെയ്യപ്പെട്ടിട്ടാണ് ഇങ്ങനെ ഈ ഒരു വെഡ്ഡിങ്ങിലോട്ട് ഇങ്ങനെ ഒരു വെഡ്ഡിങ്ങിലോട്ട് വന്നത്. ഞങ്ങളുടെ എൻഗേജ്മെൻറ്റിനും ഒക്കെ എൻഗേജ്മെൻറ്റിനൊക്കെ ശേഷമാണ് നമ്മൾ അറിയണത് ബാലചേട്ടൻ എന്നെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് വേറൊരു ചന്ദന സദാശിവ റെഡ്ഡിയാർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചേച്ചിയെ കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നെന്നും അത് ഡിവോഴ്സ് ആയതാണെന്നുള്ളത് മ്യൂസിക് ഡയറക്ടർ രാജാമണി സാർ അച്ഛൻ്റെ ഫ്രണ്ടായിരുന്നു. അപ്പോൾ രാജാമണി അങ്കിളാണ് അച്ഛനെ വിളിച്ച് പറയണത്. പക്ഷെ ആ സമയം ആയപ്പോഴത്തേക്കുമൊക്കെ ഒരുപാട് എന്താ പറയുക, ഒരുപാട് എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ് വലിയൊരു വാർത്തയായിട്ടുണ്ടായിരുന്നു. അപ്പോഴും അച്ഛനും അമ്മയും എൻ്റെ അടുത്ത് പറഞ്ഞതാണ്, വേണ്ട മോളെ, ഇത് വേണ്ട, ഇത് ഇത് ശരി, അത്രയും അവർ പറഞ്ഞു. പക്ഷെ അതെൻ്റെ എൻ്റെ ഇഷ്ടവും.
ഇതിൻ്റെ അകത്ത് പണ്ടൊരിക്കൽ ഒരു ഇൻ്റർവ്യൂവിൽ പൃഥ്വിരാജ് പറഞ്ഞിട്ടുണ്ട്, വെള്ളം അടിക്കില്ല പൃഥ്വിരാജ് എന്ന്. അതിൻ്റെ കാരണം എന്താന്ന് പറയുന്നുണ്ട്. മെയിനായിട്ട് പറഞ്ഞ പോയിന്റ് അത് വളരെ സത്യമാണെന്ന് തോന്നിയിട്ടാണ് ഞാനത് ഇന്ന് ഓർത്തിരിക്കുന്നത്. അതായത് വെള്ളം അടിച്ചു കഴിഞ്ഞാൽ, മദ്യപിച്ച് കഴിഞ്ഞാൽ അവനവൻ്റെ വ്യക്തിത്വം നഷ്ടപ്പെടുന്നുണ്ടെന്ന്. അതായത് ശരിയാണ്, അവരുടെ ഒരു വ്യക്തിത്വം എന്താണോ അത് അവിടെ അവർക്ക് നഷ്ടപ്പെട്ടിട്ട് അവർ വേറൊരു വ്യക്തിയാവും. ഇപ്പോൾ വളരെ സീരിയസ് ആയിട്ട് നമ്മളുടെ മുന്നിൽ എപ്പോഴും നിൽക്കുന്ന ചിലർ വെള്ളം അടിച്ച് മദ്യപിച്ച് ഒരു ഒരു പരിധി കഴിഞ്ഞാൽ അവർ വളരെ തമാശ പറയുന്നോ കോമഡി പറയുന്നോ ഒക്കെ ആയിട്ടുള്ള ആൾക്കാരായി അങ്ങ് മാറും നേരെ തിരിച്ച്. മറ്റ് ചിലർ മദ്യപിച്ച് കഴിഞ്ഞാൽ വളരെ ശാന്തനായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ പോലും അവർ മദ്യപിച്ച് കഴിഞ്ഞാൽ വായ ഭയങ്കര വഴക്കാളിയായിട്ട് അങ്ങ് മാറി വീട്ടിൽ കുടുംബകലമായിരിക്കും. പിന്നെ മദ്യപിച്ചപ്പോൾ അവരെന്താണ് ചെയ്തിരുന്നു എന്നുള്ളത് അവർ ശരിക്കും മറന്നുപോകും. പലരുടെയും കാര്യം കുറച്ച് പേര് അഭിനയിക്കുന്നുണ്ടായിരിക്കാം മറന്നായിട്ട്, എന്നാലും കൂടുതലും പേരും മറന്നേ പോവും. ഏ ഇന്നലെ എന്താണ് നടന്നതെന്ന് അവർ അങ്ങ് മൊത്തം മറന്നു പോകും. പിന്നെ ചിലർ ഈ മദ്യപിച്ചിട്ട് വഴക്ക് പിടിച്ച് ഭാര്യയാണേലും ആരെയാണേലും ആരോടേലും വഴക്ക് അവർക്ക് തോട്ടിയിട്ട് പിടിച്ച് വഴക്കുണ്ടാക്കണം. ഭാര്യയെ കിട്ടിയില്ല മറ്റാരോടേലും വഴക്ക് പിടിച്ച് അവർ വഴക്ക് എന്താണേലും അവർക്ക് മസ്റ്റാണ്, അത് അവർക്ക് ഒഴിവാക്കാൻ പറ്റില്ല. അപ്പോൾ അവർ വളരെയധികം മറ്റുള്ളവരെ ഉപദ്രവിക്കും. ഈ ഉപദ്രവിക്കുന്ന കാര്യമൊക്കെ പിറ്റേ ദിവസം അവർ ഓർക്കുകയില്ല, മറക്കും. മറക്കുമ്പോൾ അവരിപ്പോൾ വൈഫിനോടാണെങ്കിൽ ചോദിക്കും, വൈഫ് നിങ്ങളെന്നെ അതുപോലെ ചെയ്ത് ഇങ്ങനെ ചെയ്യുന്നു പറയുമ്പോൾ ഇവർ കാലെ കെട്ടി വീണ് കിടന്ന് ക്ഷമ പറയും, ഇനി ഇത് ആവർത്തിക്കില്ല, ഞാൻ ഇതാ ലാസ്റ്റായിട്ട് നീ ഒന്ന് ക്ഷമിക്കുക, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ ഇഷ്ടം പോലെ അനുഭവതകളൊക്കെ കേട്ടിട്ടുള്ള. അത് കേൾക്കുമ്പോൾ പെണ്ണുങ്ങൾ പിന്നെ മനസ്സലിഞ്ഞ് അവിടെ നിൽക്കും. പിന്നെ ദാമ്പത്യത്തെ ഈ വെള്ളം അടിച്ചിട്ട് ഉപദ്രവിക്കുന്ന സ്ത്രീകൾ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്. ഇഷ്ടംപോലെ ഇടിയും അടിയും എല്ലാം കിട്ടും. എന്നാലും പിറ്റേ ദിവസം കരഞ്ഞ് ഇയാൾ ക്ഷമ പറയുമ്പോൾ, കാലെ വീണ് കരഞ്ഞ് ക്ഷമ പറയുമ്പോൾ അതോർത്ത് പിന്നെ ക്ഷമിക്കുമെന്ന്. പിറ്റേ ദിവസം വീണ്ടും ഇത് തന്നെയാണ് ആവർത്തിക്കുന്നത്. അവർക്ക് വെള്ളമടി നിർത്താൻ പറ്റില്ല, അവർ വീണ്ടും ഇത് തന്നെ ആവർത്തിക്കും. അപ്പോൾ ഇപ്പം അമൃത പറയുന്നതനുസരിച്ച് നല്ല പോലെ ദേഹോദ്രവം ഏറ്റിട്ടുണ്ട്. അവസാനം അവിടുന്ന് കോടികളൊന്നും എടുത്തിട്ടില്ല, സ്വർണ്ണം ഒന്നും അമൃത കൊണ്ടുപോയത് എടുത്തിട്ടില്ല. അമൃത ജോസ്കോയിൽ നിന്ന് സ്വർണം മേടിച്ചതിൻ്റെ ബില്ല് അമൃതയിൽ ഇപ്പോഴും ഉണ്ട്. ഒരു സ്ഥലം വിറ്റ കാശിന്, അവരുടെ സ്ഥലം വിറ്റ കാശിനാണ് അന്ന് സ്വർണം മേടിച്ചിരിക്കുന്നത് കല്യാണ ചെലവിനുള്ളത്. അത് അമൃത പിന്നെ അമൃതയുടെ അല്ലാതെ ഈ കോടീശ്വരനായ ബാല കൊടുത്തിട്ട സ്വർണം വെച്ചല്ല അവർ കല്യാണം കഴിച്ചെന്നാണ് അമൃത പറയുന്നത്.
ഈ ഉപദ്രവങ്ങൾ മുഴുവൻ സഹിച്ച് അവിടെ നിന്നിട്ടും ബ്ലീഡിങ്ങും എല്ലാം ആയിട്ടും ദേഹത്ത് ഇത്രയും ഉപദ്രവങ്ങളുടെ പാടുകൾ വരെ വന്നിട്ടും അമൃത നിന്നിട്ട് കൊച്ചിനെയും കൂടെ കയറി, അതായത് കുപ്പിയൊക്കെ എറിഞ്ഞ് കൊച്ചിൻ്റെ തല പൊട്ടിക്കുന്ന ഒരു അവസ്ഥയിലെത്തി കൊച്ചിനെയും കൂടെ, അതൊരു അമ്മയുടെ മനസ്സ് നിങ്ങൾക്കറിയാൻ, മനസ് ചിന്തിച്ചാൽ മനസ്സിലാവും. നമ്മൾ ചിലപ്പോൾ സഹിക്കും, നമ്മുടെ പിള്ളേരെ ഉപദ്രവിച്ച് തുടങ്ങിക്കഴിയുമ്പോൾ നമ്മൾ സഹിക്കില്ല. അത് ഏതൊരു സ്ത്രീക്കും മനസ്സിലാകും അതിൻ്റെ ഒരു മനോവികാരം എന്താണെന്നുള്ളത്. അപ്പോൾ കുഞ്ഞിനെയും കൂടെ ഉപദ്രവിക്കുന്ന ഒരു രീതിയിൽ വന്നപ്പം അവിടെ ഉണ്ടായിരുന്ന കാ ഉള്ളതും എടുത്ത് ആ കൊച്ചുമായിട്ട് ഒന്നും സ്വർണ്ണമോ ഒന്നും എടുക്കാതെ അവിടെ നിന്ന് ഇറങ്ങി പോരുവായത്. ഇപ്പം കേസിൽ ഒത്തുതീർപ്പായപ്പോഴും അമൃത പറഞ്ഞിട്ടുണ്ട് ഒന്നും വേണ്ട, കൊച്ചിൻ്റെ കല്യാണ ചെലവിന് പൈസ പോലും വേണ്ട, ഉപദ്രവിക്കാതിരുന്നാൽ മതിയെന്ന് പറഞ്ഞു. ഇപ്പം ഇവിടെ ബാല വന്നിരുന്ന് ഓരോ വീഡിയോ എടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ വെള്ളം അടിക്കാത്ത ബാലയാണ് നമ്മൾ കാണിക്കുന്നത്. ഈ വെള്ളം അടിച്ച് അബോധാവസ്ഥയിൽ ഈ ബാല എങ്ങനെ പെരുമാറും എന്നുള്ളതിനെക്കുറിച്ച് നമുക്കറിയില്ല. അപ്പം അങ്ങനെ അതനുഭവിച്ച ആൾ അമൃതയാണ്. അമൃതയ്ക്കേ അത് പറയാൻ പറ്റുള്ളൂ. അമൃത അതാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഗോപി സുന്ദറിൻ്റെ കാര്യം അമൃത ഈ വീഡിയോ പറയുന്നുണ്ട്. ഞാനത് സ്ക്രീൻഷോട്ട് എടുത്തില്ലെന്നേ ഉള്ളൂ, സ്ക്രീൻ റെക്കോർഡ് എടുത്തില്ലെന്നേ ഉള്ളൂ. ആ അവർ സംഗീതം രണ്ടുപേരെയും യോജിപ്പിക്കുന്ന ഒരു ഘടകം സംഗീതമായിരുന്നു. അപ്പോൾ ഇത്ര റൊമാൻറ്റിക്കായിട്ട് അയാൾ ഇടപെടുകയൊക്കെ ചെയ്യുമ്പോൾ അമൃത അയാളെ വിശ്വസിച്ചാണ് നന്നായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അയാളും മറ്റൊരു വിവാഹമൊക്കെ കഴിച്ചിട്ടുണ്ട്, അത് പരാജയമായി. അപ്പോൾ ഇങ്ങനെ ആയപ്പോൾ ഈ ഗജ ഫ്രോഡാണ് ഗോപി സുന്ദർ എന്നുള്ളത് അമൃതയ്ക്ക് അന്ന് മനസ്സിലാക്കാൻ പറ്റിയില്ല. കൂടെ ജീവിച്ചപ്പോൾ അമൃതയ്ക്ക് മനസ്സിലായി. ആ അമൃത അതിൽ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ രണ്ടുപേരും നന്നായിട്ട് പറഞ്ഞു ഗുഡ് ബൈ പറഞ്ഞ് പോരുവായത്. അതിൻ്റെ പുറത്ത് പിന്നെ അതും ഇതും പറയാനൊന്നും അമൃതയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല, ഇഷ്ടമാകുന്നില്ല. അത് ശരിയാണ്, വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിയാതെ ഇരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ അതാണ് അമൃത ഇതിൻ്റെ അകത്ത് ചെയ്തിരിക്കുന്നത്. രണ്ട് വിവാഹവും അമൃതയ്ക്ക് സത്യം പറഞ്ഞാൽ പരാജയമായിപ്പോയി. ഇതിൻ്റെ അകത്ത് കേട്ട് വരുമ്പം അമൃത പതിനെട്ട് വയസ്സിലാണ് ബാല കല്യാണം കഴിക്കുന്നത്. പതിനെട്ട് വയസ്സിൽ ഓൾറെഡി ബാല കല്യാണം കഴിച്ച് ഡിവോഴ്സായിരുന്നു. അത് ഇവർ എൻഗേജ്മെൻറ്റ് ആകുമ്പോൾ കഴിഞ്ഞാണ് അറിയുന്നത്. പിന്നെ പതിനെട്ട് വയസ്സിൻ്റെ പക്വതയിലായി പ്രണയത്തിന് കണ്ണില്ലെന്ന് പറയുന്ന പോലെ അന്ന് ബാലയെ അതുപോലെ പ്രണയിക്കുന്ന അമൃതയ്ക്ക് വീട്ടുകാർ പറഞ്ഞാലും ബാലയെ വേണ്ടെന്ന് വെക്കാൻ തോന്നിയില്ല. എന്ത് വന്നാലും ബാലയെ കല്യാണം കഴിക്കണമെന്ന് തോന്നി കല്യാണം കഴിച്ചു. അതാണ് ഉണ്ടായ ചെറുപ്രായത്തിലെടുത്ത തീരുമാനമാണ്. പിന്നെ ഇങ്ങോട്ട് പോകുന്ന പത്ത് മുപ്പത് വയസ്സായതിന് ശേഷമാണ് ഗോപി സുന്ദർ. ഗോപി സുന്ദറിലൊരു നല്ല മനുഷ്യനെ പ്രണയ സമയത്ത് ഒരാളുടെയും മോശം വശങ്ങൾ നമ്മൾ കാണില്ലെന്നുള്ളൊരു വലിയ പോയിന്റ് പ്രണയത്തിനുണ്ട്. അപ്പോൾ ഗോപി സുന്ദർ എന്ന വ്യക്തിയിലൊരു നല്ല ആളെ അമൃതയ്ക്ക് കാണാൻ സാധിച്ചു കാണുമെന്ന് അമൃത ഇപ്പോൾ പറയുന്നുണ്ട്. കമൻ്റ് ഇട്ട് അപ്പോഴും പറഞ്ഞില്ലേ പോകണ്ട പോകണ്ട എന്ന് പറഞ്ഞുള്ള കമൻ്റൊക്കെ വരുന്നുണ്ടെന്ന് അമൃത സങ്കടത്തോടെ പറയുന്നുണ്ട്. അത് ശരിയാണ്. അമൃതയ്ക്ക് ഗോപി സുന്ദറിനെ അറിയില്ലേലും പ്രേക്ഷകർക്ക് എല്ലാവരും അറിയാം. അവരെല്ലാം വേണ്ട വേണ്ട എന്ന് പറഞ്ഞായിരുന്നു. ഏതായാലും അതും യോജിപ്പില്ല എന്ന് കണ്ടപ്പോഴേ അമൃത അത് ഉപേക്ഷിച്ചു. അപ്പോൾ ഇന്ന് വന്ന് പാപ്പുവിനെ ഇത്രയധികം സൈബർ ബുള്ളിങ് മലയാളികൾ ചെയ്യരുതേ എന്നാണ് ടോട്ടലി പുള്ളിക്കാരത്തി പറഞ്ഞു വെക്കുന്നത്. അതൊരു ചെറിയ കുട്ടിയല്ലേ, അതിനെ അതൊരു വീഡിയോ ഇട്ടതിൻ്റെ പുറത്ത് നിങ്ങളിങ്ങനെ പറയരുത്, അമ്മയെ കണ്ടുപിടിക്കുന്ന അമ്മയുടെ രീതിയാണ്, കള്ളിയാണ്, ഇങ്ങനെ ഒരു കൊച്ചിനെ പറയാവുന്ന ഭാഷയെ കൂടുതൽ പറയുകയാണ്, അത് വളരെ മോശമാണ്. അത് അതേ അഭിപ്രായമാണ് എനിക്കുള്ളത്. അതൊരു കൊച്ചാണ്, അതിൻ്റെ കൂട്ടുകാർ അതിനെ അവരാ കൊച്ചിനെ കളിയാക്കുന്നതിൻ്റെ വിഷമത്തിൽ ആ കൊച്ചൊരു വീഡിയോ ഇട്ടെന്നേ ഉള്ളൂ. അല്ലാതെ ഇവർ പറഞ്ഞു പഠിപ്പിച്ച് ആ ബാലയ്ക്ക് നേരെ അത് തിരിഞ്ഞോന്നുമല്ല.
അത് വലുതാവും വലുതായിക്കൊണ്ടിരിക്കുന്ന ഒരു കൊച്ചാണ്. അനുഭവങ്ങൾ അതിനെ വളരെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്.
പറ്റില്ല എന്നുള്ളൊരു ഭയങ്കര സങ്കടം എനിക്ക് നിങ്ങളെല്ലാവരോടും ഉണ്ട്. ഒരാളവിടെ കള്ളു കുടിച്ച് ലിവർ പോയി ഹോസ്പിറ്റലിലായപ്പോ നിങ്ങൾ മലയാളികളെല്ലാവരും കൂടെ പ്രാർത്ഥിച്ചു. എൻ്റെ എൻ്റെ കേസിൽ ആടിയും തൊഴിയും കൊണ്ട് എൻ്റെ ഫുൾ മേത്തുണ്ടായിട്ടുള്ള ബ്രൂസസും പാടുകളൊക്കെ ഞാൻ ഇപ്പോഴും ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡോക്ടർ അഞ്ജനയുടെ അടുത്ത് ലേസർ ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എൻ്റെ മേത്തുള്ള പാടുകളും സാധനങ്ങളും മാറ്റാനായിട്ട്. അതേപോലെ എൻ്റെ എൻ്റെ ബ്ലീഡിങ്ങ് ആയിട്ട് ഞാൻ വിജയലക്ഷ്മി ഹോസ്പിറ്റലിലാണ്. ഇതൊക്കെ ഇതൊക്കെ നിങ്ങൾക്ക് ഇതൊക്കെ നിങ്ങൾക്ക് ചെന്ന് ചോദിക്കാം, ഹോസ്പിറ്റലിൽ പ്രൂഫുള്ള നിങ്ങൾക്ക് പോയി ചോദിക്കാം. ഞാൻ സർജറി ചെയ്തതാണ് എന്നും ബ്ലീഡിങ് ആയിട്ട്. ഇപ്പോൾ ഞാൻ ആസ്റ്റർ ആസ്റ്റർ മെഡിസിറ്റിയിൽ എൻ്റെ ചെസ്റ്റ് പെയിനിന് ഞാൻ ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു സൈഡിൽ ഒരാൾ കള്ളു കുടിച്ച് ലിവർ പോയത് നിങ്ങൾ നാട് മൊത്തം പ്രാർത്ഥിച്ചു. ഞാൻ അതൊന്നും എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല. ഞാൻ എങ്ങനെയെങ്കിലും ജീവിച്ച് പൊക്കോട്ടെ.